നമസ്കാരം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സ്നേഹിക്കുകയും എന്നാൽ ഏറ്റവും കൂടുതൽ ആളുകൾ ചീത്ത പറയുകയും വിമർശിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹത്തിന്റെ പേര് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്ര ദാമോദർദാസ് മോദി എന്നാണ്. ഇന്ത്യയിലും വിദേശത്തുമടക്കമുള്ള ഒരുപാട് ആളുകൾ അദ്ദേഹത്തെ സ്നേഹിക്കുന്നു, അംഗീകരിക്കുന്നു, എതിർ രാഷ്ട്രീയ ചേരിയിൽ ഉള്ളവർ പോലും. പക്ഷെ അതുപോലെ കുറെ ആളുകൾ അദ്ദേഹത്തെ വിമർശിക്കുന്നുമുണ്ട്, അദ്ദേഹത്തിനെതിരെ പോസ്റ്റുകൾ ഇടുന്നു, പ്രസംഗിക്കുന്നു. പൊതുവേദിയിൽ അദ്ദേഹത്തെ വളരെ മോശമായ ഭാഷയിൽ വരെ കേരളത്തിൽ പോലും ആക്ഷേപിച്ചിട്ടുണ്ട്, പരിഹസിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു ചെറുപുഞ്ചിരിയോടെ അല്ലാതെ അതൊന്നും മോദി സ്വീകരിച്ച ചരിത്രമില്ല. അതങ്ങനെയാണ് ആ ഒരു സഹിഷ്ണുത, സഹന മനോഭാവം. തന്റെ ജനങ്ങളാണ്, തന്നെ വിമർശിക്കാനും തന്നെ ഒന്ന് ചീത്ത പറയാനുമുള്ള അവകാശം അവർക്കുണ്ട് എന്നുള്ള ബോധ്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുണ്ട്. ജവഹർലാൽ നെഹ്റുവിന്റെ കാലത്ത് ജവഹർലാൽ നെഹ്റുവിനെതിരെ ഒന്ന് മിണ്ടിയാൽ, പത്രത്തിൽ ഒരു വരി എഴുതിയാൽ, അല്ലെങ്കിൽ പൊതുവേദിയിൽ അല്ല വേണ്ട, നമ്മൾ ജംഗ്ഷനിൽ നിന്ന്, അന്ന് ഇത്ര ആൾക്കാരൊന്നും നമ്മുടെ നാട്ടിലില്ലല്ലോ, എന്നാൽ പോലും ഒരു വാക്ക് സംസാരിച്ചാൽ പിറ്റേ ദിവസം അവനെ അവിടെ കാണില്ല, അവനെ പിടിച്ചകത്തിടും. മകൾ ഇന്ദിരാഗാന്ധി ആയിരുന്നപ്പോഴും ഇത് തന്നെയായിരുന്നു അവസ്ഥ. അടിയന്തരാവസ്ഥ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പം അത്തരത്തിൽ പ്രധാനമന്ത്രിമാർ മനുഷ്യന്റെ, സാധാരണ ജനങ്ങളുടെ വായടച്ച് വച്ചിരിക്കുകയായിരുന്നു. പിന്നീട് ഇങ്ങോട്ട് കുറച്ച് സോഫ്റ്റായി കാണും. മൻമോഹൻ സിംഗിനെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അദ്ദേഹം ഒന്നും മിണ്ടാറൊന്നുമില്ല. കാരണം അദ്ദേഹമല്ല ഭരിച്ചുകൊണ്ടിരുന്നത്, സോണിയാഗാന്ധിയാണ് ഭരിച്ചുകൊണ്ടിരുന്നത്. നരേന്ദ്രമോദിയെക്കുറിച്ച് ആരെല്ലാം എന്തെല്ലാം പറഞ്ഞാലും, ആരൊക്കെ എന്തൊക്കെ എഴുതിയാലും, ആരൊക്കെ എന്തൊക്കെ പ്രസംഗിച്ചാലും അദ്ദേഹം ഒരു ചെറുപുഞ്ചിരിയോടെ, ഒരു കണ്ണിറുക്കത്തോടെ, അല്ലെങ്കിൽ ആ കണ്ണാടിക്കിടയിലൂടെ ഒന്ന് നോക്കുന്നതല്ലാതെ ഒരു തരത്തിലും അതിലൊന്നും ഇടപെട്ട് നമ്മളാരും കണ്ടിട്ടില്ല. പക്ഷേ കേരളത്തിൽ അങ്ങനെയല്ല. പിണറായി വിജയനെതിരെ ഒരു പോസ്റ്റ് ഇട്ടാൽ, ആ പോസ്റ്റിനെ ലൈക്ക് ചെയ്താൽ തീർച്ചയായിട്ടും നടപടി ഉണ്ടാകും, അല്ലെങ്കിൽ അന്വേഷണം ഉണ്ടാകും, മറ്റ് വിഷയങ്ങളുണ്ടാകും. ജവഹർലാൽ നെഹ്റു ഒക്കെ അന്നേരെ പിടിച്ചകത്തിടുമായിരുന്നു, ഇന്ദിരാഗാന്ധിയുമൊക്കെ. അത് ചോദ്യവും പറച്ചിലൊന്നുമില്ല. പ്രത്യേക ഡിഫൻസ് ആക്ട് പ്രകാരമുള്ള ഒരു വകുപ്പുണ്ടായിരുന്നു. ഇപ്പോൾ ഭരണഘടനയിൽ ആ വകുപ്പ് ഉണ്ടോ എന്ന് നമുക്കറിയില്ല. എന്തൊക്കെയായാലും ശരി, അത്തരത്തിലുള്ള നടപടിക്രമങ്ങളായിരുന്നു അന്നുണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് അങ്ങനെയാണോ? പ്രധാനമന്ത്രിയെ വിമർശിക്കാം, അദ്ദേഹത്തെ കുറ്റം പറയാം, അദ്ദേഹത്തോട് ചോദ്യങ്ങൾ ചോദിക്കാം. അദ്ദേഹം വാർത്താ സമ്മേളനം നടത്താറില്ല, പക്ഷേ അദ്ദേഹത്തോട് ചോദ്യങ്ങളായിട്ട് ചോദിക്കാം. പാർലമെന്റിലടക്കം MP മാർ ചോദിക്കുന്നുണ്ട് അദ്ദേഹത്തോട്, എന്തെല്ലാം കാര്യങ്ങൾ ചോദിക്കുന്നു. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിൽ ചെല്ലുമ്പോൾ ഇന്ത്യൻ പ്രതിനിധികൾ എന്തൊക്കെ ചോദിക്കുന്നു അദ്ദേഹത്തോട്, ഇന്ത്യക്കാരായ ആളുകൾ എന്തൊക്കെ ചോദിക്കുന്നു, എല്ലാത്തിനും മറുപടി പറയുന്നു, എല്ലാത്തിനും കൃത്യമായി പുഞ്ചിരിച്ചുകൊണ്ട് മറുപടി പറയുന്നു, എല്ലാത്തിലും നടപടി ഉണ്ടാകുന്നു. അദ്ദേഹത്തെ ചീത്ത പറഞ്ഞു എന്ന് വിചാരിച്ച് ഒരു കാര്യത്തിലും നടപടി ഉണ്ടാകാതിരിക്കുന്നില്ല. അദ്ദേഹം പ്രതികാരദാഹത്തോടെ തിരിച്ചു പെരുമാറുന്നില്ല. ആ, നീ എന്നെ ചീത്ത വിളിച്ചതല്ലേ, അല്ലെങ്കിൽ നിങ്ങളുടെ പത്രം എന്നെ ചീത്ത വിളിച്ചില്ലേ, നിങ്ങൾക്കുള്ള ഈ ഒരു ആനുകൂല്യം അല്ലെങ്കിൽ ഈ ഒരു കാര്യത്തിൽ നിങ്ങളെ ഇടപെടുത്തില്ല എന്ന് ആ മനുഷ്യൻ ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. അതാണ് യഥാർത്ഥ സംശുദ്ധമായ രാഷ്ട്രീയം, പൊതുപ്രവർത്തനം എന്ന് പറയുന്നത്. രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ കളരിയിൽ അഭ്യസിച്ച ആ ഒരു സഹിഷ്ണുതയും സഹന മനോഭാവവും ക്ഷമയും ഭൂമിയോളം ക്ഷമിക്കാനുള്ള കഴിവും ആ കാര്യപ്രാപ്തിയും ആ ഏകോപന മികവും ഒക്കെ തന്നെ സംഘത്തിന്റെ കളരിയിൽ നിന്ന് ബാലഗോകുലം മുതൽ അഭ്യസിച്ചു വന്നതിന്റെ ഒരു പ്രത്യേകതയാണ് നരേന്ദ്രമോദിക്കുള്ളത് എന്നത് സത്യമാണ്. പറയുന്നതിന് മുമ്പ് പിടിച്ചകത്തിടുന്ന, അടികൊടുക്കുന്ന, ചീത്ത വിളിക്കുന്ന ആ സംസ്കാരമല്ല സംഘത്തിനുള്ളത്. ഭാരതീയ ചിന്താപ്രകാരവും സംസ്കാരപ്രകാരവുമുള്ള ആ സഹന മനോഭാവവും ക്ഷമ, സഹിഷ്ണുത ഇതൊക്കെ മനസ്സിൽ ഉറപ്പിച്ച് എന്തിനേയും ഏതിനേയും നേരിടാൻ ശരീരവും മനസ്സും പ്രാപ്തമാക്കിക്കൊണ്ട് മുമ്പോട്ട് പോകുന്ന ഒരു ഭരണ സംവിധാനമാണ് ഇന്ത്യയിലേത്. അത് നയിക്കുന്നത് ഈ ക്ഷമാശീലനായ, ഈ സദാസമയവും പുഞ്ചിരിക്കുന്ന, എല്ലാവരെയും സ്വന്തമെന്ന് കരുതുന്ന, ലോകത്തെ എല്ലാ മനുഷ്യരും തന്റെ സ്വന്തമാണ് എന്ന് കരുതുന്ന നരേന്ദ്ര മോദി എന്ന വ്യക്തിയാണ്. അദ്ദേഹത്തെ നമുക്കിനിയും ചീത്ത വിളിക്കാം, എനിക്കും വിളിക്കാം, നിങ്ങൾക്കും വിളിക്കാം, അദ്ദേഹത്തെ പുച്ഛിക്കാം, അവഹേളിക്കാം, അപമാനിക്കാം, എന്തും ചെയ്യാം, വിമർശിക്കാം, എന്തും ചെയ്യാം. അദ്ദേഹം വെറുതെ ചിരിക്കുക മാത്രമേ ഉള്ളൂ.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.